ഈ ബുദ്ധി നമുക്കെന്താ നേരത്തെ തോന്നാഞ്ഞത്? ഇതൊരു സിനിമയിലെ ഡയലോഗാണ്. അത്തരത്തിലുള്ള നമ്മളുടെ ബുദ്ധിമോശം കൊണ്ട് നമുക്ക് കൈവിട്ട് പോകുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എല്ലാവർക്കും അറിയാവുന്ന ബിസിനസ്സാണ്, എല്ലാവരും കാണുന്ന ബിസിനസ്സാണ്. പക്ഷേ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന് മാത്രം. നോർത്ത് ഇന്ത്യൻസ് ആ ബിസിനസ് നല്ല രീതിയിൽ ചെയ്ത് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത് കാണുമ്പോൾ നമ്മളുടെ ആളുകൾക്ക് എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൂടാ എന്ന് ഞാൻ ആലോചിച്ചു. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുമ്പോട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങളുടെ വീഡിയോ ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും ഇതും ഇവിടെ വർക്കൗട്ടാകും, ഇവിടെ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് എന്നുള്ളത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇവിടെ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ട് അച്ചാറുകളാണത്. പലതരത്തിലുള്ള അച്ചാറുകളാണ് നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് സാധാരണ നാരങ്ങ, സാധാരണ മാങ്ങ, ഈ മാങ്ങ നാരങ്ങയുടെ പല പല വേർഷൻസ്, പച്ചമുളക്, കാന്താരി, തക്കാളി, കോവയ്ക്ക, ബീട്രൂട്ട്, കടച്ചക്ക, ലൂബിക്ക, പാവയ്ക്ക, കാബേജ്, വെള്ളരിക്ക, പടവലങ്ങ, ഏതാണ്ടൊക്കെ എല്ലാ സാധനങ്ങളുടെയും അച്ചാറുകൾ ഉണ്ട്. ഇതൊരു എക്സിബിഷൻ സെന്ററിൽ വെച്ച് കണ്ട കാര്യമാണ്. ഞാനതിൻ്റെ വീഡിയോ എടുത്തതാണ്. അവിടെ അവർ അത് വിറ്റുകൊണ്ടിരിക്കുന്നത് കാ കിലോയ്ക്ക്, അതായത് 280 ഗ്രാമിന് 120 രൂപ നിരക്കിലാണ്. അതായത് ഒരു കിലോയ്ക്ക് 480 രൂപ, 500 രൂപ പെർ kg ആണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും ഒരു കിലോ അച്ചാർ ഉണ്ടാക്കി വരുമ്പോൾ എന്ത് വിലയാകും എന്നുള്ളത്. അതുകൊണ്ട് ലാഭനഷ്ട കണക്കുകളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ലക്ഷങ്ങളുടെ ബിസിനസ്സാണ് ഓരോ ദിവസവും എക്സിബിഷനുകളിൽ നടക്കുന്നത്. അതിലൂടെ ലക്ഷങ്ങളുടെ ലാഭവും അവർക്ക് ഉണ്ടാകുന്നുണ്ട്. ഞാൻ അതിൽ ഒരു ഹിന്ദിക്കാരനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചില ദിവസങ്ങളിൽ ഡൗൺ ആണ്, പക്ഷെ മറ്റുള്ള ദിവസങ്ങളിൽ ലക്ഷങ്ങളുടെ കച്ചവടം തന്നെ നടക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ അവർ ഇതിനു വേണ്ടി ഇരച്ചെത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള എക്സിബിഷനുകളിൽ അവർ അവരുടെ സ്റ്റാളുമായിട്ട് ഇരച്ചെത്തുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ എമ്പാടും ഇപ്പോൾ എക്സിബിഷനുകളുടെ കാലമാണ്. ആ എക്സിബിഷനുകളിൽ നമുക്കും ഇതുപോലെ ചെയ്യാൻ പറ്റും. നമ്മളുടെ നാടൻ രുചികൾ കൊടുക്കാൻ പറ്റും. അവർ കൊടുക്കുന്നത് നോർത്ത് ഇന്ത്യൻ രുചികളാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ നാടൻ രുചികളുടെ അച്ചാറുകൾ, പലതരത്തിലുള്ള അച്ചാറുകൾ കൊടുക്കാൻ പറ്റും. അവിടെ കൊളസ്ട്രോള്, ഷുഗർ, അങ്ങനെയുള്ള അനുബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ മാറി നിൽക്കും ആ അച്ചാറ് കടയിൽ ചെന്ന് നിന്നാൽ. കാരണം അവിടെ വരുന്നവർ ഓരോരുത്തരും പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് പോകുന്നത്. പ്രഷറുള്ളവരും പ്രഷറില്ലാത്തവരും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബിസിനസ് വൻ വിജയമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ഒരു പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ പ്രോഡക്റ്റുകൾ നമുക്ക് നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ഷെൽഫ് ലൈഫുള്ള പ്രോഡക്റ്റുകളാണ്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് ഇതുപോലെ എക്സിബിഷനുകളിൽ വിതരണം ചെയ്യാൻ പറ്റും. കൂടാതെ നമുക്ക് ആവശ്യമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കതിനുള്ള ഫെസിലിറ്റി ഉണ്ടെങ്കിൽ ടൗൺഷിപ്പുകളിൽ ഒരു ചെറിയ ഔട്ട്ലെറ്റ് എടുത്ത് അച്ചാർ കട എന്നുള്ള പേരിൽ നമുക്ക് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അവിടെ നമുക്ക് പലതരത്തിലുള്ള അച്ചാറുകൾ കിട്ടുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും അതുവഴി വരുമ്പോൾ അത് വാങ്ങിക്കാതെ പോകില്ല. എങ്ങനെ പോയാലും നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ഇതിൻ്റെ ആവശ്യക്കാർ കൂടുന്നതല്ലാതെ കുറയുകയില്ല ഒരിക്കലും. ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള കച്ചവടങ്ങൾ നടത്തുമ്പോൾ അല്ലെങ്കിൽ മാനുഫാക്ചർ നടത്തുമ്പോൾ നമുക്ക് സർട്ടൻ ലൈസൻസുകൾ വേണം. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിലുകളൊക്കെ തന്നെ നമ്മളുടെ പ്ലേലിസ്റ്റ് FSSAIയിലുണ്ട്. അവിടെ കയറി ഫുഡിൻ്റെ രജിസ്ട്രേഷൻ, ഫുഡിൻ്റെ ലൈസൻസ്, മറ്റുള്ള ഘടകങ്ങൾ എല്ലാ വീഡിയോകളുമുണ്ട്. അതൊന്ന് കണ്ടതിന് ശേഷം ആ രീതിയിൽ അത് അനുവർത്തിച്ചുകൊണ്ട് വേണം നിങ്ങൾ മുമ്പോട്ട് പോകുവാനായിട്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.